മക്കളെ, ഞങ്ങൾ ജംഗിൾ സഫാരിയിൽ കയറിയിട്ട് ലാസ്റ്റ് ഗുഹേന്റെ ഉള്ളിൽ കൂടെ എത്തിപ്പെട്ടത് ഇങ്ങോട്ടാണ്. ഞാനൊന്ന് ഒളിഞ്ഞു നോക്കിയതാ. ഇന്ന് നമ്മുടെ ട്രിപ്പ് കക്കാടംപൊയിൽ സ്കൈ വേ വാട്ടർ പാർക്കിലേക്കാണ് കേട്ടോ. ഗൈസ്, ഇതാണ് അങ്ങാടി. ഫോഗി വൈബ്. കുറച്ചങ്ങോട്ട് പോണം. നമ്മളിപ്പോ പോവേണ്ട സ്ഥലം സ്കൈ വേ പാർക്കിലാണ്. സ്കൈ വേ ലെഫ്റ്റിലോട്ടാണ്. സ്കൈ വേ ബോർഡൊക്കെ ഉണ്ട്, അടിപൊളിയാണ് തോന്നുന്നു. ഗൈസ്, ആടെ മലയിൽ കോടൊക്കെ മൂടി.
ഈ റോഡൊക്കെ.
ഇതാണ് കുരിശുമല. ഇവിടുന്നാണ് റൈറ്റിലോട്ട് പോകണം സ്കൈ വേക്ക്. ഇതാണ് മക്കളെ സ്കൈ വേ വാട്ടർ തീം പാർക്കിന്റെ എൻട്രി. നമ്മളിപ്പോൾ പോകുന്നത് പാർക്കിങ്ങിലോട്ടാണ്. ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്.
മോളെ, ഇത് ടിക്കറ്റ് ആണ്, ഇത് ബില്ല്. ഇതവിടെ കാണിച്ചാൽ മതി.
ഗൈസ്, ടിക്കറ്റ് കിട്ടി. ഗൈസ്, ഞങ്ങൾ പോവുകയാണ്. അപ്പൊ ഗൈസ്, നമുക്ക് എൻട്രി ചെയ്യാം.
പൂൾ ഓണാകുന്നത് കാണുന്നില്ലേ? ഇതിലെ കേറിയിട്ട്
ഇതാ പ്ലേ പൂള്.
അതുവരെ നിങ്ങൾക്ക് വേർപൂൾ കണ്ടിട്ട് ദേ അവിടെ കണ്ടോ, കിഡ്സ് പാർക്കാണ് ആ കാണുന്നത്.
ഞങ്ങൾ അവിടെ എത്തിയപ്പോ ഒരുപാട് ലേറ്റ് ആയി. അപ്പൊ മാഡം ഞങ്ങൾക്ക് കേറാനുള്ളത് പറഞ്ഞു തരികയാണ്.
അവിടെ പോകാം. ഇതിങ്ങനെ കേറി അതിന്റെ നേരെ മേലെയായിട്ടാണ്.
നമ്മൾ കിഡ്സ് പാർക്കിക്ക് പോവുകയാണ്. നമ്മളെ നന്ന ഡ്രസ്സ് ഇട്ട് കിഡ്സ് പാർക്കിൽ എൻട്രി ചെയ്യിപ്പിക്കൂല. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് തന്നെ പൂളിൽ കയറാതെ കിഡ്സ് പാർക്കിൽ പോവാം. ഗൈസ്, ഇത് വലിയ ലോക്കറാണ്. ഇതിൽ നല്ല നല്ല സ്പേസുകളുണ്ട്. അപ്പൊ ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്യട്ടെ. പിന്നെ എന്താ, ഈ പൂളൊക്കെ 5:30 ആകുമ്പോൾ ഓഫ് ആവും. എന്നിട്ട് 20 മിനിറ്റ് വേ പൂൾ ഓൺ ആവും. അതിൽ ഞങ്ങൾക്കൊക്കെ കയറാം. പിന്നെ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതെല്ലാ റൈഡും ഓൺ ആവും. അപ്പൊ നമുക്ക് വേ പൂൾക്കല്ല, കിഡ്സ് പാർക്കൊക്കെ ഒന്ന് പോയേക്കാം. Guys, children's play area.
വാട്ടർ റൈഡിലൊക്കെ വരണേ.
ഇതാണ് ഇവിടുത്തെ കിഡ്സ് പാർക്ക്. അടിപൊളിയാണ്, നല്ല വൈബാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവും. എടി മാറിക്കോട്ടോ.
ഞാനെ പഠിച്ച് തെറിപ്പിച്ചിടും. സിദാൻ അങ്ങോട്ടല്ല, ഓടിക്കും. വാ, നമുക്ക് അയില് പോവാ.
ഇവിടുത്തെ വാളൊക്കെ ഒന്ന് നോക്കി, അടിപൊളി വൈബാട്ടോ. ഒരു അടിപൊളി ഡെക്കറേഷൻ ഒക്കെയാണ്. ജംഗിൾ കയറിയ മാതിരിയാണ്. ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് എൻജോയ് ചെയ്ത് നോക്കണം. അടിപൊളി നല്ല ഹിപ്പോപ്പൊട്ടാമസും ഡീറും മങ്കിയും എല്ലാം ഉണ്ട് ഇവിടെ. കിഡ്സ് പാർക്കിൽ മാത്രല്ല, ഇവിടെ മൊത്തം വാളുകളിൽ ഇങ്ങനത്തെ ഡെക്കറേഷൻ.
കഴിയില്ല. ഇതില് കയറാൻ അയ്യോ.
കിഡ്സ് പാർക്കിൽ നിന്ന് ഞങ്ങൾ നേരെ മുകളിലേക്ക് പോകുകയാണ്, അവിടുത്തെ വൈബൊക്കെ ഒന്ന് അറിയാന്. ഇതാണ് വേപ്പൂള്. മുകളിൽ നിന്ന് നോക്കുന്ന വ്യൂ ആണ് ഇതൊക്കെ. ഇവിടെ ഒരു കരടിക്കുട്ടനുണ്ട്, അവന്റെ ഗുഹയാണ് ഇത്. ഗൈസ്, അവിടുത്തെ വാളൊന്ന് നോക്കൂ, വേറൊരു അടിപൊളി വൈബ് ഉള്ള വാളാണ് ഇത്. മറ്റേ 3D effect മാതിരിയാണ് ഇതൊക്കെ. ഇനി നമുക്ക് പൂളിലോട്ട് ഇറങ്ങാം. ഇതാണ് ഒരു വലിയ അടിപൊളി അടി അടി അടിപൊളി പൂളാണ്. പിന്നെ അവിടെ നിറച്ച് പൂൾ, അങ്ങോട്ടും അങ്ങോട്ടും എല്ലായിടത്തും പൂളാണ്. ഇത് ഇവിടുത്തെ വേപ്പൂളാണ് ഗൈസ്. മക്കളെ, ഞങ്ങൾ ജംഗിൾ സഫാരിയിൽ കയറിയിട്ട് ലാസ്റ്റ് ഗുഹേന്റെ ഉള്ളിൽ കൂടെ എത്തിപ്പെട്ടത് ഇങ്ങോട്ടാണ്. ഞാനൊന്ന് ഒളിഞ്ഞു നോക്കിയതാ. എന്റെ അമ്മോ, രക്ഷിക്കണേ ഞങ്ങളെ. ഓ, എന്തൊരു സ്പീഡായിരുന്നു എന്നറിയോ. എന്റെ അൽബൂസും ഉപ്പച്ചിയും ജംഗിൾ സഫാരിയിൽ ലാൻഡ് ചെയ്തു ഗായ്സ്. അങ്ങനെ വേപ്പൂളിൽ ഇറങ്ങുന്നതിന് മുൻപ് ഇതൊക്കെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാതെ പോവല്ല അമ്പാനെ.
നോക്കിയോളാം.
വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ പറ്റുന്ന നമ്മുടെ നാട്ടിലത്തെ വണ്ടർലയാണ് ഇത്. എല്ലാരും വന്ന് എൻജോയ് ചെയ്യണം, അടിച്ച് പൊളിക്കണം. ഇവിടെ നിന്ന് നോക്കിയാൽ ചുറ്റുമുള്ള റിസോർട്ട് മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഗൈസ്, ഇത്രയേ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye, see you.